നല്ല വലിയ നാടൻ കിളിമീനാട്ടോ ഇന്ന് വന്നേക്കണേ. നല്ല മുഴുത്ത നാടൻ കിളിമീൻ, നല്ല ഫ്രഷ് കിളിമീൻ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അര കിലോ മുക്കാൽ കിലോ ടൈപ്പ് നെയ്മീനാണെന്ന് വന്നിരിക്കുന്നത്. നല്ല തിളക്കമുള്ള ഫ്രഷ് നെയ്മീൻ നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ നെയ്മീന് വില. സൺഡേ ഓഫറാണ്. നല്ല നെയ്മീൻ. അഞ്ചെണ്ണം ഒരു കിലോ വരുന്ന ആവോലി മാച്ചാൻ, അഞ്ച് ആവോലി ഒരു കിലോ, മുന്നൂറ്റി എൺപത് രൂപ വിലയുള്ളൂ. നല്ല ഫ്രഷ് ആവോലി മാച്ചാൻ. നല്ല ഉണ്ടക്കിരിയാൻ നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഫ്രഷ് തിരിയ ഉണ്ടക്കിരിയാനാണ്. നല്ല മീനാണ്, നൂറ്റി ഇരുപത് രൂപ മാത്രം. ഞായറാഴ്ചയായിട്ട് നല്ല ചെമ്മീൻ റോസ്റ്റും ചെമ്മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുക. വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, നാനൂറ് രൂപയുള്ളൂ. നല്ല ഫ്രഷ് ചെമ്മീൻ കേട്ടോ. നല്ല അടിപൊളി ചെമ്മീൻ നാനൂറ് രൂപ മാത്രം.